ഇത് നൂരാസ്ഥാൻ്റെ മുമ്പാ. ഞാൻ പാലത്തിൻ്റെ മേളിൽ ഇരിക്കുക. പാലത്തിൻ്റെ മേളിൽ കണ്ട പൊട്ടൽ കിടക്കുന്നുണ്ട്. പൊട്ടൽ ഈ പൊട്ടൽ കണ്ടോ? അത് അമ്മ അടച്ചു വെച്ചത്. അത് പിന്നെ അത് പൊട്ടി പുലർന്ന് പോയിക്കൊണ്ടിരിക്കുക. കണ്ടോ? ഇതാണ് നമ്മളെ റോഡിൻ്റെ അവസ്ഥ. ഇതിനിയും പണി മേടിക്കാനാ. പൊട്ടി പൊട്ടി പൊയ്ക്കൊണ്ടിരിക്കും. ഓരോ ദിവസവും ഞാൻ വന്ന് നോക്കുമ്പോൾ ശകലിച്ച് ശകലിച്ച് വര വന്ന് വന്ന് കണ്ടപ്പോൾ ഇത്രയും വലിയ പൊട്ടലായി. കണ്ടോ? ഇവന്മാർ അടച്ചതാ. പിന്നെയും കിടക്കുന്നുണ്ട് പൊട്ടൽ. അങ്ങോട്ടും അങ്ങോട്ടും പൊയ്ക്കൊണ്ടിരിക്കുക പൊട്ടൽ. ഇത് ഏത് നിമിഷം വേണമെങ്കിലും മറിഞ്ഞു വരാൻ ചാൻസ് ഉണ്ട്. ഇതിടിഞ്ഞ് വീഴും, ഉറപ്പാണ്. ഇതിനകത്തൊരു മാറ്റവും വേണം. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ നടക്കത്തില്ല. ഇത് കൈയുടനെ അറിയാവുന്നവരെയൊക്കെ അറിയിച്ച് എന്തെങ്കിലും ചെയ്താൽ ഇവിടെ കുറേ ജനങ്ങൾ രക്ഷപ്പെടും. ഇല്ലേ ഇതൊക്കെ വീണ് ചാവും. അതൊക്കെ വീണേ ചത്തു. ആ നല്ല പൊട്ടലുണ്ട് കേട്ടോ. പൊട്ടലുണ്ടോ? പൊട്ടി പൊട്ടി പറയും. ഓരോ ദിവസം തോറും പൊട്ടി പറയും. ഇത് അമ്മ അടച്ചതാ. അടച്ചിട്ട് പിന്നെ ഇത് കണ്ടോ പൊട്ടി വീഴും. ഇവിടെ അങ്ങ് അറ്റം വരെ ഉണ്ട്. പരക്കുളത്തിന് അടുപ്പിച്ച് വരെ ഉണ്ട്. യുവരാജാന്റെ മുമ്പിൽ നിന്ന് ഇത്രയും തിരിച്ചങ്ങനെ വീണ് കഴിഞ്ഞാലുള്ള സ്ഥിതി ആലോചിച്ച് നോക്കും. അതും താഴ്ച പോയിക്കോണം. ഇത്രയും താഴ്ച. ആട്ടൊക്കെ പോന്നാണ്ട. ഇതിയൊക്കെ മണ്ടേ കൂടെ വന്ന് വീണേ തകർന്നു പോത്തില്ലേ? കാറൊക്കെ പോന്നാണ്ട. പിന്നെ മേളിൽ നിന്ന് ഒന്ന് വീണ ഊമ്പി.